നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. U A E വിസ കിട്ടുന്നതിനും പുതുക്കാനും ചില മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ. വിസിറ്റ് വിസയിൽ രാജ്യത്തേക്ക് എത്തണമെങ്കിൽ പുതിയ നിബന്ധനകൾ അറിഞ്ഞിരിക്കണം. നേരത്തെ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർ എക്സിറ്റ് അടിച്ച് ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളിലെത്തി വീണ്ടും പുതിയ വിസ എടുത്ത് യു എ ഇയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു പതിവ്. എന്നാൽ ഇനി മറ്റ് രാജ്യങ്ങളിലെ വിമാനത്താവളത്തിലെത്തി പുതുക്കിയ വിസയുമായി അന്ന് തന്നെ ദുബായിൽ മടങ്ങിയെത്താമെന്ന സൗകര്യം താൽക്കാലികമായി നിർത്തി. സന്ദർശക ടൂറിസ്റ്റ് വിസ നിയമം പുതുക്കിയതിന് പിന്നാലെ വിസ പുതുക്കാൻ ഇനി മുപ്പത് ദിവസത്തെ ഇടവേള വേണമെന്നാണ് അധികൃതർ പറയുന്നത്. ദുബായ് വിസ പുതുക്കുന്നതിന്റെ ഭാഗമായി രാജ്യം വിട്ടവരുടെ അപേക്ഷകൾ നിരസിച്ചതായി ട്രാവൽ ഏജൻസികൾ അറിയിച്ചു. യു എ ഇയിലെ മറ്റ് എമിറേറ്റുകളിൽ നിന്നുള്ള വിസക്കാർക്ക് മറ്റ് രാജ്യങ്ങളിൽ എക്സിറ്റ് അടിച്ച് പുതിയ വിസയിലെത്താനുള്ള സൗകര്യം കിട്ടുന്നുണ്ട്. ദുബായ് എമിറേറ്റിലുള്ളവർക്കാണ് നിലവിൽ ഇത്തരത്തിലൊരു നിബന്ധന മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം രാജ്യം വിടാതെ തന്നെ രണ്ട് തവണ വിസ പുതുക്കാനുള്ള സൗകര്യം ദുബായിലുണ്ട്. യു എ ഇയിൽ നിന്നുകൊണ്ട് ഒരു മാസത്തെ വിസ പുതുക്കാം. പക്ഷേ ഇതിന് ഫീസ് നിരക്ക് കൂടുതലാണ്. കീഷിം, ഒമാൻ, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്കാണ് വിസ പുതുക്കൽ വ്യവസ്ഥ പാലിക്കാനായി വിദേശികൾ പോകുന്നത്. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് എക്സിറ്റ് അടിക്കുന്നതിന് പിന്നാലെ വിസ പുതുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകും. പുതുക്കിയ വിസയുമായി വീണ്ടും യു എ ഇയിലേക്ക് മടങ്ങിയെത്തുന്നതായിരുന്നു രീതി. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇത്തരത്തിൽ പുതുക്കാൻ പോയ ദുബായ് വിസക്കാർക്ക് പുതിയ വിസ കിട്ടിയില്ല. അതിനാൽ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ് ദുബായിലേക്ക് തിരിച്ചു പോകാനാകാതെ ഇങ്ങനെ നിരവധി പേർ മറ്റ് രാജ്യങ്ങളിലെ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരുന്നു. ദുബായിലേക്ക് പുതിയ സന്ദർശക വിസയ്ക്ക് അപേക്ഷിച്ച ഇവരുടെയെല്ലാം അപേക്ഷ നിരസിക്കപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവരിൽ പകുതിയിലധികവും ഇമിഗ്രേഷനിൽ രേഖകൾ ഹാജരാക്കി നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. സ്വന്തം രാജ്യത്ത് നിന്ന് മാത്രമേ ഇവർക്ക് തിരികെ വരാൻ കഴിയൂ. ഇങ്ങനെയുള്ളവർ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ മുപ്പത് ദിവസത്തിന് ശേഷമാണ് അനുമതി കിട്ടുന്നതെന്ന് ട്രാവൽ കമ്പനികൾ അറിയിച്ചു. ഒരാഴ്ച മുൻപാണ് സന്ദർശക വിസയുടെ കാര്യത്തിൽ ദുബായ് പരിഷ്കാരം ഏർപ്പെടുത്തിയത്. സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ താമസ സ്ഥലത്തിന്റെ വിവരവും മടക്കയാത്രാ ടിക്കറ്റും നൽകണം. അല്ലാത്ത അപേക്ഷകൾ നിരസിക്കും. വിസ കിട്ടുന്നതിനായി യു എ ഇ എമിഗ്രേഷൻ വിഭാഗം പുറത്തിറക്കിയ പുതിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. ദുബായിൽ രക്തബന്ധമുള്ളവരെ കൊണ്ടുവരാനുള്ള ടൂറിസ്റ്റ് സന്ദർശക വിസ കിട്ടാൻ വാടക കരാർ നിർബന്ധമാക്കി. അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് രേഖ സമർപ്പിക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മുപ്പത് ദിവസത്തെ വിസയ്ക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒന്ന് മുതൽ മുപ്പത് ദിവസം വരെയുള്ള ഏത് ഹോട്ടൽ ബുക്കിംഗ് കാലയളവും സ്വീകാര്യമാണ്. അറുപത് ദിവസത്തെ വിസ അപേക്ഷയാണെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് കാലയളവ് മുപ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് ദിവസത്തേക്കായിരിക്കണം. കൂടാതെ മടക്ക ടിക്കറ്റും ഉണ്ടായിരിക്കണം. ഹോട്ടൽ ബുക്കിംഗിലെ തീയതികളും റൗണ്ട് ട്രിപ്പ് ടിക്കറ്റും പൊരുത്തപ്പെടേണ്ടതുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. അറ്റാച്ച് ചെയ്ത രേഖകൾ തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ കാരണം വ്യക്തമാക്കാതെ ഇമിഗ്രേഷൻ അപേക്ഷകൾ നിരസിച്ചേക്കാം. അനാവശ്യമായ കാലതാമസങ്ങളോ നിരസിക്കലോ ഒഴിവാക്കാൻ ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.